കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ഭാഗമായി സ്റ്റുഡന്റ് വിസ നിയമങ്ങൾ കർക്കശമാക്കിയതോടെ യു കെയിലേക്കുള്ള വിദേശ വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്കിന് കുറവ് വന്നിരിക്കുകയാണ്. കുറഞ്ഞ ട്യൂഷൻ ഫീസ് വാങ്ങി തദ്ദേശീയരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ബാധ്യതയുള്ള യൂണിവേഴ്സിറ്റികൾക്ക് അങ്ങനെ കിട്ടിയ ഫീസ് നൽകുന്ന വിദേശ വിദ്യാർത്ഥികളിൽ നിന്നുള്ള വരുമാനം കുറയുകയും ചെയ്തു. ഇതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ പല യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ തങ്ങളുടെ ആശ്രയമായി ഉറ്റുനോക്കുന്നത് വിപുലമായ വിപണി സാധ്യതയുള്ള ഇന്ത്യയാണ്. നാൽപ്പത് മില്യണിലധികം വിദ്യാർത്ഥികളുള്ള ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് സൗത്താംപ്ടൺ ആണ് ഇക്കാര്യത്തിൽ ആദ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡൽഹിക്കടുത്തുള്ള ഗുഡ്ഗാവിൽ ക്യാമ്പസ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച യൂണിവേഴ്സിറ്റി ഇപ്പോൾ വിദ്യാർത്ഥികളെ എൻറോൾ ചെയ്യുവാനുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ഇന്ത്യയിലുള്ള ആദ്യ ക്യാമ്പസ് എന്ന വാദവുമായാണ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ബ്രിട്ടീഷ് കൗൺസിലിൽ നടന്ന യോഗത്തിൽ Newcastle University vice chancellor professor Chris Day പറഞ്ഞത് ഓരോ ദിവസവും ഇത്തരത്തിൽ പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിക്ക് ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. തൊട്ടുപിറകെ സറേ, കവൻട്രി തുടങ്ങി മറ്റ് പല യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരും സമാനമായ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യയിൽ വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് ക്യാമ്പസ് തുറക്കാനുള്ള അനുമതി നൽകിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇതിന് മാറ്റം വരുത്തിയത്. ഇന്ത്യയിൽ നാൽപ്പത് മില്യണിലധികം വിദ്യാർത്ഥികൾ ഉണ്ടെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തഴച്ചു വളരാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അതിനു പുറമെ ഇന്ത്യയിൽ ജീവിത ചെലവ് കുറവായതിനാൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചെലവിൽ വിദേശ യൂണിവേഴ്സിറ്റികളുടെ ബിരുദം നേടാനാകും എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളായിരുന്നു വിവിധ യു കെ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിനായി എത്തിയത്. എന്നാൽ വിസ നിയമങ്ങളിൽ വന്ന മാറ്റവും ഒപ്പം മറ്റ് പല വിദേശ രാജ്യങ്ങളും ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയതും ബ്രിട്ടന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കിയിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ക്യാമ്പസ് തുറക്കുക വഴി യു കെയിൽ പഠനത്തിന് പോകാൻ കഴിയാത്ത മധ്യവർത്തി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെയാണ് യു കെ സർവകലാശാലകൾ ഉന്നമിടുന്നത്. ഉദാഹരണത്തിന് സൗത്താംപ്ടൺ ഹോം ക്യാമ്പസിൽ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് പ്രതിവർഷം ഇരുപത്തിനാലായിരം പൗണ്ടാണ് ട്യൂഷൻ ഫീസായി നൽകേണ്ടി വരിക. അതിനു പുറമെ വിസ ചാർജുകൾ, യാത്രാ താമസം തുടങ്ങി വലിയൊരു ചെലവ് പിന്നെയും വേണ്ടിവരും. അതേസമയം ഓഗസ്റ്റ് മുതൽ യൂണിവേഴ്സിറ്റിയുടെ ഗുഡ്ഗാവിലുള്ള ഇന്റർനാഷണൽ ടെക് പാർക്കിലെ ക്യാമ്പസിൽ ചേർന്നാൽ അതേ കോഴ്സിന് നൽകേണ്ടി വരിക പന്ത്രണ്ടായിരം പൗണ്ട് മാത്രമായിരിക്കും. അതായത് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ.